ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എസെക്കിയേൽ മുപ്പത്തിനാല് പതിനൊന്ന് ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ തെരഞ്ഞ് കണ്ടുപിടിക്കും. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗസുരഭിലമായ ജീവിതം കാഴ്ചവെക്കുന്നു. പുലർക്കാലെ എഴുന്നേറ്റ് വീട്ടുപണികൾ, ദൂരെ പോയി മണ്ണിനോട് കല്ലിനോട് പാറയോട് മല്ലടിച്ചു പണിയുന്ന അച്ഛൻ, വീട്ടുകാര്യങ്ങളിൽ ശ്രദ്ധാലുവായ അമ്മ. എന്നിട്ട് പറയാണ്, മക്കൾ എന്തുമാത്രം കഷ്ടതകൾ സഹിച്ചിട്ടാണ് ഞാൻ നിങ്ങളെയൊക്കെ ഞങ്ങൾ നിങ്ങളെയൊക്കെ വളർത്തി പോറ്റി വലുതാക്കി ഇത്രയാക്കി, എന്നിട്ട് നിങ്ങൾ എന്തേ ഞങ്ങളോട് ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്ന നാട്ടുമാതാപിതാക്കളെ നമ്മൾ കണ്ടെന്നിരിക്കും. കർത്താവായ മിശിഹ തൻ്റെ ചോര തന്നെ കൊടുത്തിട്ടാണ് തൻ്റെ ആടുകളെന്ന് വിളിച്ചവർക്ക് വേണ്ടി സ്വജീവനെ പങ്കുവെച്ചിട്ടാണ്, സമർപ്പിച്ചിട്ടാണ് രക്ഷിച്ചെടുത്തത്. ആ ദൈവസ്വരം ഇങ്ങനെ പറയാണ്, ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് തെരഞ്ഞ് കണ്ടുപിടിക്കും. തന്നിൽ നിന്ന്, നന്മകളിൽ നിന്ന്, സ്നേഹത്തിന്റെ വലയങ്ങളിൽ നിന്ന്, ആശ്വാസ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നിഷ്ടങ്ങളുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് പോയവരോടാണ് ദൈവത്തിന്റെ ഈ സ്വരം. ഞാൻ തന്നെ ഇറങ്ങി തെരഞ്ഞ് എന്നിൽ നിന്ന് അടർന്നു പോയവരെ കണ്ടുപിടിക്കും. അത് സംരക്ഷണത്തിന്റെ ഒരു വരവാണ്. നമ്മളത് നമുക്കത് ലഭിച്ചിട്ടുണ്ട്, നാം അത് ചെയ്യേണ്ടുന്നവരുമാണ്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.